നമ്മളിന്ന് രണ്ട് വാഴക്കുലയുള്ളത് വെട്ടാനായിട്ട് പോവുകയാണേ. അതായത് ഒരു കപ്പക്കാളിയുണ്ട്, പിന്നെ ഒരു പാളയംകുടൻ വാഴയുണ്ട്. അപ്പം നമുക്ക് മൂന്ന് കൊല ഒരുമിച്ച് റെഡിയായിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ഒരു കൊല നമ്മുടെ വീട്ടാവശ്യത്തിന് വെക്കുകയും രണ്ട് കൊല കൊണ്ട് കടയിൽ കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് ദേ ചേട്ടൻ ഇതിന് സഹായിക്കുന്നൊക്കെ ഉണ്ട്. കണ്ടോ, ഇത്തിരി ഉയരം കൂടിയിട്ടുള്ള വാഴയാണ്. അപ്പോൾ അത് ഇടയ്ക്കിന്ന് ഒരു കേബിളൊക്കെ കെട്ടി നമ്മൾ വെട്ടിയിടുമ്പോഴത്തേക്ക് കൊല താഴെ വന്ന് ഒടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയൊക്കെ ആദ്യം നടത്തുവാണ്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. അതുപോലെ വാഴക്കുല എത്ര കിലോനുണ്ട്, എന്ത് റേറ്റ് കിട്ടിയെന്നൊക്കെ നമുക്ക് ലാസ്റ്റ് പറയുകയും കൂടെ ചെയ്യാം. വാഴയുടെ ഉയരം എന്തുമാത്രം ഉണ്ടെന്നൊന്ന് മനസ്സിലാക്കാം. ഇത് കപ്പക്കാളി അല്ല കേട്ടോ, പടറ്റിയാണേ. ഞാൻ പറഞ്ഞപ്പോഴത്തേക്ക് ഒരു പെശക് പറ്റിയതാണ്. ഇതേ പടറ്റിക്കൊലയാണ് കിടക്കുന്നത്. അപ്പോൾ കേബിളിങ്ങനെ താഴെ കെട്ടിയിട്ട് അതിങ്ങനെ തള്ളി മേൽപോട്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതല്ലെങ്കിൽ വന്ന് അടിച്ച് വീഴും. പ്രത്യേകിച്ച് ഇവിടെ പൂഴിയാണ് ഇവിടെ കിടക്കുന്നത്. ആ പൂഴിയുടെ പുറത്തേക്ക് വന്ന് അടിച്ച് വീണ് കഴിഞ്ഞാൽ കുറേ കായ് ഡാമേജ് ആയി പോവും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ടെക്നിക്കൊക്കെ നടത്തുകയാണ്. പിന്നെ എന്തെങ്കിലും രീതിയിൽ ചിലപ്പോൾ വന്ന് അടിച്ച് തല്ലി വീഴുമൊന്നും അറിയാൻ പറ്റത്തില്ല. ആ കേബിൾ കെട്ടിയിട്ട് അടുത്ത് നിൽക്കുന്ന തെങ്ങിൻ്റെ തൈയിലേക്ക് ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കുകയാണ് ആദ്യം. നമ്മൾ ഉദ്ദേശിക്കുന്ന ഡയറക്ഷനിലേക്ക് തന്നെ കൊല വരണമെന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് നടത്തുന്നത്. ഇതിൻ്റെ ചോട്ടി നോക്കിക്ക് കുറേ കപ്പക്കാളിയുടെ, കപ്പക്കാളിയല്ല പടറ്റിയുടെ കുറേ വിത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. കപ്പക്കാളിയുടെ കൊല ഞാൻ കാണിച്ചു തരാവേ, അപ്പുറേ കിടക്കുന്നുണ്ട്. അത് നമ്മൾ അപ്പുറത്തേക്ക് ചെല്ലുമ്പോൾ നമുക്ക് നോക്കാം. ഇത് നമ്മുടെ വീടിൻ്റെ വടക്കേ സൈഡിലായിട്ട് നിൽക്കുന്നതാണ്. കണ്ടല്ലോ, പടറ്റിയുടെ വിത്ത്, പടറ്റിയുടെ വിത്തൊക്കെ നിൽക്കണ കാണാൻ ഇഷ്ടം പോലെ വിത്ത് നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ കന്നിങ്ങനെ വളർന്നു വരുമ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് വെട്ടിക്കൊടുക്കും. അതല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് ഉയരത്തിലേക്ക് പോകും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ഇടയ്ക്കൊന്ന് വെട്ടിക്കൊടുക്കുവേ. ഇത് ആദ്യമേ നട്ടെടുത്ത് തന്നെ ഇങ്ങനെ വീണ്ടും വീണ്ടും ചോട്ടിൽ നിന്നുണ്ടായിരിക്കണതാണേ. ഒരു പത്ത് വർഷത്തിന് മേലായിട്ടുണ്ട് നമ്മൾ ഈ പടറ്റിയുടെ വാഴ ഇങ്ങനെ ആകാൻ തുടങ്ങിയിട്ട്. സാധാരണ പടറ്റിക്കൊല ഞങ്ങൾ എന്ത് ചെയ്യുന്നറിയാവോ, മേളി ഇട്ടുകൊണ്ട് തന്നെ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ അരുവ വെച്ചിട്ട് എടുത്ത് കറി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കറിക്കൊക്കെ വേണ്ടിയിട്ട് വേറെ കപ്പക്കാളിയുടെ കൊലയും കൂടെ കിടക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ പടറ്റിക്കൊല നമ്മളിവിടെ ഇട്ടേനെന്താ, അവിടെ അപ്പുറത്തും ഒരെണ്ണം ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഒരു ഒരു ഒന്നര മാസമൊക്കെ ആയി നിൽക്കുന്നുണ്ട്. അമ്മ ഇങ്ങോട്ട് വന്നേമ്മേ, ഏത് വശത്തേക്ക് മറിക്കണമെന്ന് നോക്കിക്കേന്ന്. ഇങ്ങനെയുണ്ടമ്മേ നോക്കിക്കേ. ഇപ്പുറത്തേക്ക് മറിച്ചാ പോരെ?
ആ ഇങ്ങോട്ട് മുറിക്കിത് ഇങ്ങോട്ട്.
അങ്ങോട്ട് പോയി. കാരണം ഈ കൊലയെന്ന്
ഇങ്ങോട്ട് മറിക്കും മോനെ.
ആ അമ്മ മാറി നിന്നു കേട്ടാ.
പറഞ്ഞ
അതാണ് അപ്പം മറ്റുള്ളതിന് കേടും വരികയില്ല, ഇത് നല്ലപോലെ കിട്ടുകയും ചെയ്യും.
അപ്പൊ നമ്മുടെ പരിപാടി എന്ന് വെച്ചാലേ ഇവിടെ ഇടക്കൊന്ന് വെട്ടിക്കൊടുത്തിട്ട് ചായച്ചു കൊണ്ടുവന്ന് ഇപ്പുറത്ത് നിൽക്കണ തയ്യിലേക്ക്, ഈ തയ്യിലേക്ക് കൊള്ളിച്ച് നിർത്തിക്കൊണ്ട് കൊല എടുക്കാന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ ഇവിടെ ആദ്യം ഒന്ന് വെട്ടിക്കൊടുക്കാം. ഞാനൊന്ന് വെട്ടി നോക്കാം പറ്റുമോന്ന്. പറ്റിയില്ലെങ്കിൽ ചേട്ടനെ കൊണ്ട് തന്നെ വെട്ടിക്കാം.
ആ ആ മതി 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 മതി, ഇനി വെട്ടരുത്.
ഇത് കൈ ഇടക്കൊക്കെ പിടിച്ചിട്ടുണ്ട് മോനെ, വാഴേൻ്റെ കയ്യേ ഇടക്കൊക്കെ പിടി പിടുത്തമുണ്ട്.
അങ്ങോട്ട് ഒരു വശത്തേക്ക് വലിക്കുകയാണ് ആ കേബിളെ പിടിച്ചിട്ടേ. ആ വെട്ടിയ ഭാഗത്ത് ഒന്നുകൂടെ വെട്ടിക്കൊടുക്കട്ടെ.
ആ
ഇടയ്ക്ക് ഒന്നും കൂടെ വെട്ടിക്കൊടുക്കുകയാണ്.
ആ വെട്ടുള്ള പാട്ട്
നേരത്തെ വെട്ടിയച്ച ആ വശത്ത് തന്നെ വെട്ടുവാണേ.
ഉള്ളിൽ കയറി ഒക്കത്തിലേക്ക് പോകണ്ട, വെട്ടി വെട്ടിക്കണം. ആ തെക്കോശം ഒന്ന് വെട്ടിയിരുന്നു.
അപ്പുറത്തെ വശത്ത് വെട്ടാനേ.
ഈ ആ അവിടെ ഇച്ചിരി എനക്കേടാണ് വെട്ടാൻ, ആ കൈയൊക്കെ അങ്ങനെ കിടക്കണം.
ആ മതി,
അപ്പൊ നമ്മുടെ വാഴ ഇങ്ങനെ ചാഞ്ഞു വന്നോണ്ടിരിക്കണേ. ഹായ്, ഉദ്ദേശിച്ച പോലെ ഒന്നും നടന്നില്ലേ?
എടുത്തില്ലല്ലോ.
സാബുവിന് ആ സാബു അങ്ങോട്ട്
എന്നാലും കുഴപ്പമില്ല, കൊലയ്ക്ക് പ്രശ്നമൊന്നും വന്നിട്ടില്ല. നമുക്കിനി അത് വെട്ടിങ്ങിട്ട് എടുക്കാം. കണ്ടോ, കുഴപ്പമൊന്നുമില്ല. തൈയുടെ ഒരു ഓലയിൽ കൊണ്ടങ്ങനെ നിൽക്കുന്നുണ്ടേ. വെട്ടിയെടുത്തിട്ട് കാണിക്കാം ഇനി.
എടുത്ത് മാറ്റണ സെൻട്രലിൽ സാധനം ഇത് അങ്ങോട്ട് മാറ്റി.
അങ്ങോട്ട് മാറ്റിയാ
ഇത് ഇവിടെ ഇടാം. ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് നടന്നു പോകണം. ആ ഓക്കെ, ഇതാണ് ഇതിൻ്റെ പോലെ. ഓ വെട്ടാൻ പോയി.
ആ വെട്ടിക്കോ വെട്ടിക്കോ. വെട്ടിയിട്ടുണ്ട്. എന്നിട്ട് എടുത്ത് മാറ്റാനായിട്ട് പോവാണേ. ഞാൻ വരണോ?
ആ തൈമടൽ വെട്ടിക്കളഞ്ഞില്ല.
ആ കൊലയ്ക്ക് പരിക്കൊന്നും പറ്റിയിട്ടില്ല.
ഇനിയൊരു രസമുണ്ട് കേട്ടോ, ആ വാഴക്കൊലയുടെ ഇടയ്ക്ക് ഒരു കിളി കൂട് വെച്ചിട്ടുണ്ട്.
എവിടെ?
അതിങ്ങോട്ട് എടുക്കുമ്പോൾ കാണാം, കാണിച്ചു തരാവേ. ആ അമ്മയും മകനും കൂടിയാണ് വാഴക്കൊല എടുത്തിങ്ങോട്ട് മാറ്റണതേ.
തൽക്കാലം എവിടെയെങ്കിലും വെക്കാം നമുക്ക്.
കണ്ടല്ലോ, എത്ര പടലയുണ്ട് സാറേ ഒന്ന് എണ്ണിക്കേ.
പിന്നെ എനിക്കിപ്പോൾ അതാണ് ഏതാ കിളിക്കൂട്.
ദേ കിളിക്കൂട് ഒന്ന് തിരിച്ചു വെച്ചേ, കിളിക്കൂട് എടുക്കട്ടെ. അത് കണ്ടോ, ദേ കിളിക്കൂടിരിക്കണം നോക്കിക്കേ. ദേ അതിൻ്റെ ഇടയ്ക്ക് മുട്ട ഇന്ന് ഇട്ടിട്ടൊന്നുമില്ല, അത് ഇടയ്ക്ക് ഉപേക്ഷിച്ച് പോയ കൂടാന്ന് തോന്നണം.
എൻ്റെ ഓർമ്മ മോനെ മൂത്തിട്ടില്ലായിരുന്നു.
കറക്റ്റ് പാകാണ് മൂപ്പ് കേട്ടാ. കണ്ടോ, ദേ
അമ്മ പറയണ അതൊക്കെ അങ്ങനെ പറയുമെന്ന് ഞങ്ങൾക്ക്
ഒരു കുഴപ്പവും ഇല്ല കൊലയ്ക്ക്. അതെ, ഈ ഒരു ഫസ്റ്റ് പടല നമുക്കത് കറക്കി ഇങ്ങോട്ട് എടുക്കാം, കടയിലേക്ക് കൊടുക്കാൻ എടുക്കണ്ട. സാറേ ഇത് എത്ര കിലോ കാണും സാറിൻ്റെ ഒരു ഉദ്ദേശം പറഞ്ഞേ?
പന്ത്രണ്ട് കിലോ.
പന്ത്രണ്ട് കിലോനുണ്ടെന്നാണ് നമ്മൾ കണക്കാക്കുന്നത് കേട്ടോ. ഇനി കടയിൽ കൊടുത്ത് വന്നു കഴിയുമ്പോഴത്തേക്ക് പറയാം എത്ര കിലോനുണ്ടായിരുന്നെന്ന്. ഇനി നമുക്ക് അടുത്ത വാഴ വെട്ടാനായിട്ട് പോകാം. ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത വാഴക്കുല കിടക്കണത് ആ വെയിലിയുടെ അരികിലാണ് കേട്ടോ, നമ്മുടെ ഷീറ്റ് മതിലിൻ്റെ അരികിലാണ്. ദേ ഇവിടെ ഒരു ചെറുത് കിടക്കുന്നുണ്ട്, അത് വിളഞ്ഞൊക്കെ വരുന്നതേ ഉള്ളു. ദാ ചെറിയൊരു മത്തങ്ങ അവത്തേൽ പടർന്ന് കിടക്കണുണ്ട്. അത് കുഴപ്പം വരുമോ നീ
ഞാൻ റോട്ടിലായിട്ട് വെച്ചില്ല.
റോട്ടിലേക്ക്? അതേ നോക്കിക്കേ, ഒരു മത്തങ്ങ കിടക്കണ കണ്ട.
അല്ല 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 കേബിളൊക്കെ പോവും, കേബിൾ പോകും, കേബിൾ പോകും.
പിന്നെ ആ മത്തയുടെ വള്ളി ഒന്ന് നമുക്ക് അതിന്മേന്ന് ആദ്യം എടുത്ത് ഫ്രീ ആക്കി ഈ മതിലിലേക്ക് വെച്ച് കൊടുക്കാം.
വെച്ചോ റെഡിയാക്കി. അടുത്തേക്ക് വിട്ടില്ലെങ്കിൽ അത് പോവും.
അപ്പുറത്തേക്കാ വെട്ടുന്നത്. ഈ വാഴയെ സപ്പോർട്ട് ചെയ്തിട്ട് വേറെ വാഴയിലേക്ക് വലിച്ചു കെട്ടിയിട്ടുണ്ടായിരുന്നു. അതങ്ങനെ വലിച്ചു കെട്ടിയിട്ട് അത് ശ്വാസം മുട്ടി നിൽക്കുകയാണ് ആ വാഴ. അതൊന്ന് അഴിച്ചു വിടുമ്പോഴത്തേക്ക് താമസിയാതെ തന്നെ ഈ വാഴ കൊലയ്ക്കും. ഇതും പാളയംകോടൻ തന്നെയാണേ. അമ്മ അവിടെ ഒരു മത്തയുടെ വള്ളിയൊക്കെ പടന്നൊരു ചെറിയ കായുമുണ്ട്, അതൊന്നിങ്ങോട്ട് എടുത്ത് മാറ്റട്ടെ ആദ്യം.
ഞാൻ കണ്ടു ഒരു കുഞ്ഞിക്കായുമായിട്ട് നല്ല.
അവിടെ നമുക്ക് വെയിലിടെ പുറത്ത് പോയിട്ടാണ് നമ്മളത് വെട്ടിയെടുക്കണത്. പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ട്, ആ പോസ്റ്റിൻ്റെ കേബിള് അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. ആ കേബിളെ ചെന്ന് മുട്ടിക്കഴിഞ്ഞാൽ കാ കുറേ ഡാമേജായി പോവും.
ഒരു വിഷയം
എന്താ ചെയ്യേണ്ടത്? അതൊരു ഭയങ്കര റിസ്കിലാണ് കിടക്കണത്. ഇപ്പുറത്തേക്ക് എടുത്തെന്നാൽ ഈ മത്ത പോവും.
പോണതല്ലേ കേബിൾ.
നമുക്കൊരു കാര്യം ചെയ്യാം, വാഴ പിടിച്ച് പടിഞ്ഞോട്ട് വലിക്കാം. വലിച്ചിട്ടേ കൊല കമ്പിക്കും അപ്പുറത്താക്കി എടുക്കാം, എന്നിട്ട് അപ്പുറത്തോട്ട് വെട്ടാം. ഏടാ കൂടത്ത് നിൽക്കണം, വാഴ ആയതുകൊണ്ട് വലിയ പാടേ.
മാറി മാറി മാറി, നീ മാറിക്ക്, നീ തള്ളിക്ക്, ഇങ്ങോട്ട് തള്ളിക്ക് ഡീ.
നോക്കി ഇച്ചിരി കൂടുതൽ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ മതി, ആ മതി.
മതിയല്ല, കമ്പിന്നേ കാണാൻ പറ്റുമോന്നറിയില്ല, കമ്പിയെന്ന് തള്ളി അപ്പുറത്തോട്ട് മാറ്റിയാണ്.
ദേ കമ്പിയെന്ന് തള്ളി അപ്പുറത്തോട്ട് മാറ്റി നിർത്തിക്കൊണ്ട് വെട്ടാനായിട്ട് പോവുകയാണ്. മതിലിൻ്റെ അപ്പുറത്ത് ചെന്നിട്ട് വെട്ടിയെടുക്കാം.
ഞാൻ പറയുമ്പോ
ആ അവിടെ നന്നായിട്ട് വലിച്ചു കെട്ടാം. ആ വേലിയെ തന്നെ വലിച്ചു കെട്ടാം. ഇനി നമുക്ക് അപ്പുറത്തേക്ക് പോകാം. ചെറുതായിട്ടൊന്ന് വെട്ടിക്കൊടുക്കുന്നുണ്ട്. കംപ്ലീറ്റ് വെട്ടിയാൽ അടിച്ച് തല്ലി അങ്ങോട്ട് വരും. അപ്പം ചെറുതായിട്ടൊന്ന് മതിലിലേക്ക് താങ്ങി കൊടുത്തിട്ട് അപ്പുറത്തേക്ക് പോകാം. മതി, ഇനി നമുക്ക് അവിടെ ചെന്ന് ചായച്ചാൽ മതിയല്ല. മതി മതി. പുറത്തേക്ക് പോവുകയാണ് ഇനി. പുറത്തേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഇവിടെ നമ്മൾ കപ്പക്കാളി കാ കാണിക്കാന്ന് പറഞ്ഞിട്ടില്ലേ. കപ്പക്കാളി നമ്മൾ കൊലയിലിട്ടുകൊണ്ട് തന്നെ എടുത്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി ഒരു പുഴുക്കിനോ അല്ലെങ്കിൽ ഒരു കറിക്കും കൂടെയുള്ള കായുണ്ട് പുറത്ത് വന്നിട്ടുണ്ട്. മേലേക്ക് നമ്മുടെ മത്തയൊക്കെ പടർന്ന് കിടന്നിട്ട് ഇവിടെ വന്ന് മത്തങ്ങ വിളവെടുത്തൊക്കെ ഓർക്കുന്നുണ്ടാ? ഇതാ
അവന്മാരിത് പൊക്കിക്കെട്ടും റോപ്പ് കെട്ടും.
ആ ഇങ്ങനെ നിൽക്കട്ടെ. മതി സാറേ.
എനിക്ക് ഒറ്റക്ക് പൊങ്ങിയത്.
അതാ കൊല വെട്ടി വെച്ചിട്ടുണ്ട്. ഇതെത്ര കിലോ കാണും സാറേ?
ഇതാ
പറഞ്ഞോളൂ.
ഒരു പതിമൂന്ന് കിലോ കാണും.
ഇത് പതിമൂന്ന്, മറ്റേത് പന്ത്രണ്ട് കിലോനുണ്ടാകുമെന്നാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. എൻ്റെ വാണി കുറച്ചുകൂടെ കളയും കേട്ടോ, എന്നിട്ടാണ് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ വാഴക്കുല കണ്ടല്ലോ. ഇനി ഇത് വണ്ടിയിലേക്ക് വെക്കാൻ പോവുകയാണേ.
നമ്മളായിട്ട് ആ വേണേ ഇച്ചിരി വെട്ടിക്കളയാം.
വേണ്ട ചേട്ടൻ വെട്ടിക്കളഞ്ഞോളൂ.
വേറെ അതിനകത്ത് ഇരിക്കാനായിട്ട് സംവിധാനം വേണ്ട.
ആ എന്നാൽ എടുക്ക. അവിടെ ആ ഒരു പടല നമുക്ക് വെട്ടിയെടുക്കണ്ടേ ഇങ്ങോട്ട്.
ഞാനവിടെ അരുവാൻ പറഞ്ഞു.
ചെറിയ പടല നമ്മളിങ്ങോട്ട് കറിക്കെടുക്കുന്നുണ്ട്. ഇത്രയും കറിക്കെടുത്ത് മാറ്റാം. ബാക്കി നമ്മൾ വണ്ടിയിലോട്ട് വെക്കുന്നു. ഇത്തിരി കൂടെ അതിൻ്റെ വാണി വെട്ടിക്കളയുന്നുണ്ട്. തിണ്ണை കിടന്ന് ഒരേ ഒരു അപ്പോൾ വാഴക്കുല നമ്മൾ നന്നായിട്ട് നല്ല ഒരുക്കി സുന്ദര കുട്ടപ്പന്മാരാക്കിയിട്ടുണ്ട്.
ഇതിനാണ് വെയിറ്റ്. പോരാ പോരാ, തടയല.
അപ്പോൾ നമ്മുടെ വാഴക്കുല വണ്ടിയിലേക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കൊടുത്തിട്ട് വന്നിട്ട് എത്ര കിലോ ഉണ്ടെന്നൊക്കെ പറയാം. അപ്പോൾ കൊടുക്കാനായിട്ട് ഞാൻ പോണില്ല, ചേട്ടൻ മാത്രമേ പോണം. അപ്പോൾ ചേട്ടനുണ്ടല്ലോ അതിൻ്റെ ലിസ്റ്റ് കൊണ്ടുവന്ന് തന്നെ കേട്ടോ, എത്ര കിലോനുണ്ട് എത്ര റേറ്റ് ഇട്ടെന്നൊക്കെ നമുക്ക് അറിയാമല്ലോ. അപ്പോൾ നമുക്ക് വന്നിട്ട് കാണാം. അപ്പോൾ നമ്മൾ നോക്കാൻ പോണ് എത്ര കിലോനൊക്കെയാണെന്ന്. ഇത് കൂണിൻ്റെ ഇതാണ് കേട്ടോ. കൂണൊരു കിലോ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെയാണ്, അത് നോക്കണ്ട നമുക്ക്. പിന്നെ പടറ്റി എന്നാണ് എഴുതിയിരിക്കുന്നത് കേട്ടോ. ആദ്യത്തേത് പതിനാല് കിലോനുണ്ട്, പതിനാല് ഇരുന്നൂറ്റമ്പതുണ്ടെന്ന് മുപ്പത്തിമൂന്ന് രൂപ വെച്ചിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
പതിനാല് ഇരുന്നൂറ്റമ്പത്.
അതുപോലെ തന്നെ പാളയംകുടൻ പത്തൊൻപത് കിലോനാ സാറേ, അതും പതിനാല് കിലോ കേട്ടോ.
പതിനാലായിരത്തി.
ഞാൻ അവിടുത്തെ ഒൻപതാണെന്ന് പതിനാല് കിലോ ഇരുപത് രൂപ വെച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പടറ്റിക്കാണ് നമുക്ക് റേറ്റ് കൂടുതൽ കിട്ടിയിരിക്കുന്നത്. പാളയംകുടത്തിന് ഇരുപത് രൂപ വെച്ചിട്ടാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കണ എത്ര രൂപയാണെന്ന് നോക്കാം. പടറ്റി പതിനാല് കിലോ മുപ്പത്തിമൂന്ന് രൂപ വെച്ചിട്ട് നാനൂറ്റി അറുപത്തിരണ്ട് രൂപ. പാളയംകുടം പതിനാല് രൂപ വെച്ച് പതിനാല് കിലോയ്ക്ക് ഇരുപത് രൂപ വെച്ചിട്ട് ഇരുന്നൂറ്റി എൺപത്, അങ്ങനെ എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപയാണ് കിട്ടിയേക്കണത് കേട്ടോ. അപ്പോൾ രണ്ടിൽ നിന്നും ഒന്നര കിലോ വീതം നമ്മൾ പടറ്റിയുടെയും പാളയംകുടത്തിൻ്റെയും വാണി ഒന്നര കിലോ വീതമാണ് അവർ കുറച്ചേക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പതിനാല് കിലോ വീതം കായ്ക്ക് ചാർജ് തന്നേക്കുന്നത് കേട്ടോ. എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപയുടെ വാഴക്കുലയാണ് നമ്മൾ കൊടുത്തത്. അപ്പോൾ ലാഭമാണോ നഷ്ടമാണോ എന്നൊക്കെ കൂട്ടുകാർ തന്നെ പറയുക.